അസ്സലാമു അലൈക്കും സർ.
അസ്സലാമു.
നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒരു സാധാരണക്കാരിൽ നിന്ന് ഇന്റർനാഷണൽ ലെവൽ പൊളിറ്റീഷ്യനായി മാറിയ ഒരാളാണ് ഇ അഹമ്മദ് സാഹിബ്. അപ്പോൾ ആ ഇ അഹമ്മദ് സാഹിബായിട്ട് സാറിന് എന്തെങ്കിലും പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് നമ്മളെ അടുത്തൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ധാരാളം ഉണ്ടാവും. കാരണം ഇ അഹമ്മദ് സാഹിബ് സത്യത്തിൽ നമ്മൾ വാക്കുകൾക്കപ്പുറത്തേക്ക് ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യനാണ്.
ആ
ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്ന് അഹമ്മദ് സാഹിബിനെ കണ്ടുപഠിക്കണം.
ആ
കാരണം അദ്ദേഹം അവസരങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം, അത് സ്വന്തം കാര്യത്തിനല്ല, സംഘടനയ്ക്ക്, സമൂഹത്തിന്, സംസ്ഥാനത്തിന്, രാജ്യത്തിനൊക്കെ അവസരങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് വ്യക്തമായി പഠിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക്. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് എം എസ് എഫിൻ്റെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കുമ്പോഴാണ്.
ആ
എം എസ് എഫിൻ്റെ സംസ്ഥാന കൗൺസിലിൻ്റെ റിട്ടേണിംഗ് ഓഫീസറൊക്കെ ആയിട്ട് അദ്ദേഹമാണ് വരിക പലപ്പോഴും, പഴയകാല എം എസ് എഫുകാരൻ. അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയൊരു ക്വാളിഫിക്കേഷൻ മുസ്ലിം ലീഗിൻ്റെ എം എസ് എഫ് എന്ന വിദ്യാർത്ഥി സംഘടനയുടെ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നതാണ്.
ആ
എല്ലാ മേഖലകളും അദ്ദേഹം ചവിട്ടിക്കയറിയിട്ടുണ്ട്.
ഓ
ഒരു സുപ്രഭാതത്തിൽ മുകളിൽ നിന്ന് വന്ന് അദ്ദേഹം അവതരിക്കപ്പെട്ടതല്ല, താഴെ തട്ടിൽ നിന്ന് പടിപടിയായി വളർന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥിര പ്രയത്നം കൊണ്ടും കഴിവ് കൊണ്ടും അത്തരം സ്ഥാനങ്ങളിൽ എത്തിയതാണ്.
ആ
അതുകൊണ്ട് അദ്ദേഹം എം എസ് എഫിൻ്റെ നേരത്തെ സീതി സാഹിബിൻ്റെ കാലത്ത് എം എസ് എഫ് രൂപീകരിച്ചപ്പോൾ അദ്ദേഹമായിരുന്നു ആദ്യത്തെ കാലങ്ങളിലെ ഭാരവാഹി. സി എച്ച് മുഹമ്മദ് ഭായിയും ഇ അഹമ്മദ് സാഹിബും പി എം അബൂബക്കറും അടക്കം അടങ്ങുന്ന അന്നത്തെ എം എസ് എഫിൻ്റെ നേതൃത്വം. അത് പിന്നീട് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലേക്ക് അവർ വന്നപ്പോൾ ആ എം എസ് എഫിലൂടെ അവർക്ക് കിട്ടിയ പരിചയം, പ്രവർത്തന അനുഭവങ്ങളും ഒരു വലിയ മുതൽക്കൂട്ടായി വന്നു.
ആ ആ
അപ്പോൾ എം എസ് എഫിലൂടെ യൂത്ത് ലീഗിലൂടെയൊക്കെ പടിപടിയായി മുസ്ലിം ലീഗിൽ കയറി വന്ന നേതാക്കന്മാർക്കും ഒരു സുപ്രഭാതത്തിൽ ലീഗിൻ്റെ നേതൃത്വത്തിലേക്ക് വന്ന നേതാക്കന്മാർക്കും തമ്മിൽ പ്രകടമായ അന്തരം നമുക്ക് കാണാം. അതിൽ അഹമ്മദ് സാഹിബ് സത്യത്തിൽ ഒരു ഒരു റോൾ മോഡലാണ്.
ഓ
എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട് അന്ന് മുതൽ.
ആ
പിന്നീട് അദ്ദേഹവുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാകുന്നത് ഞാൻ കെ എം സി സിയുടെ ഭാരവാഹിയായി പ്രവർത്തിക്കുമ്പോഴാണ്. നിങ്ങൾക്കറിയാലോ, അദ്ദേഹം ഇന്ത്യയിലുള്ളതിനേക്കാൾ കൂടുതൽ കാലം വിദേശത്താണ്. വിദേശത്തുണ്ടായാലും വിമാനത്തിലാണ് അദ്ദേഹം ഉണ്ടാവുകയാണ് തമാശയിൽ ഞങ്ങൾ പറയാറ്.
ഉം.
അദ്ദേഹം ഗൾഫ് നാടുകളിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെക്കാൾ കൂടുതൽ ഗൾഫ് നാടുകളിൽ പ്രവർത്തിക്കുന്ന കെ എം സി സി ഭാരവാഹികളെക്കാൾ കൂടുതൽ ഗൾഫ് നാടിനെ ഒരു പരിചയവും ഗൾഫിലുള്ള സ്വദേശികളും വിദേശികളുമായ ആളുകളുമായുള്ള ബന്ധവും അഹമ്മദ് സാഹിബിനുണ്ടായിരുന്നു.
ആ ആ ഓ
ഒരിക്കൽ പരിചയപ്പെട്ടാൽ അയാളെ പിന്നെ അഹമ്മദ് സാഹിബ് വിടാറില്ല.
ആ
ആ ബന്ധം തുടർന്നുകൊണ്ടേയിരിക്കും, ഊഷ്മളമായ ബന്ധം.
ആ.
അത് സംഘടനയ്ക്ക് ഒരുപാട് മുതൽക്കൂട്ടായിട്ടുണ്ട്. ഗൾഫ് നാടുകളിലൊക്കെ കെ എം സി സി പ്രവർത്തിക്കുമ്പോൾ ആ നാട്ടുകാരുടെ സഹായം ആവശ്യമാണ്. കാരണം നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവൻ അവിടെ നിയമാനുസൃതമല്ല, അംഗീകാരം ഉണ്ടാകില്ല, പല രാജ്യത്തും ഉണ്ടാകാറില്ല. സംഘടനാ പ്രവർത്തനം നിരോധിക്കപ്പെട്ട മേഖലയാണ് പലയിടങ്ങളിലും. അവിടെയൊക്കെ അഹമ്മദ് സാഹിബിൻ്റെ ബന്ധങ്ങൾ വെച്ച് ആ ബന്ധങ്ങളിലൂടെ ഞങ്ങളുണ്ടാക്കിയ സ്വദേശി ബന്ധങ്ങളിലൂടെയാണ് കെ എം സി സികൾ അക്കാലത്ത് നിലനിന്നിരുന്നത്.
ഓ
അദ്ദേഹം വരുമ്പോൾ കുറേ സ്വദേശികളെ, കുറേ ഉദ്യോഗസ്ഥന്മാരെ, അതുപോലെ കേരളത്തിന് പുറത്തുള്ള ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിട്ടുള്ള ഇന്ത്യക്കാരായ ആളുകളെ, ഇവരെയൊക്കെ അദ്ദേഹം പരിചയപ്പെടും. ആ പരിചയം പിന്നീട് ഞങ്ങൾക്ക് മുതൽക്കൂട്ടായി മാറി.
ഓ
മന്ത്രിയാകുന്നതിന് മുമ്പാണ് ഞാനിതൊക്കെ പറയുന്നത്.
ആ ആ
ദേശീയ കേന്ദ്രമന്ത്രിയായപ്പോൾ പിന്നെ അതിൻ്റെ ഒന്ന് പ്രതലമൊന്ന് വർദ്ധിച്ചു. കെ എം സി സികൾക്ക് വേണ്ടി ഇത്ര അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയാത്ത ഒരു മേഖലയും പിന്നീട് ഉണ്ടായിട്ടില്ല.
ഓ
അദ്ദേഹം മന്ത്രിയായ കേന്ദ്രമന്ത്രിയായതോടുകൂടി അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയുന്ന മേഖലകൾ വർദ്ധിച്ചു. അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയാത്ത മറ്റൊരു മേഖലയും ഇല്ല എന്നുള്ളിടത്തേക്ക് എത്തി. കേന്ദ്രത്തിലെ സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഒരു പ്രധാനമന്ത്രിയുടെ പരിവേഷത്തോടു കൂടിയാണ് അദ്ദേഹം ഗൾഫ് നാടുകളിൽ അദ്ദേഹത്തെ ജനങ്ങളും അവിടുത്തെ ഭരണകൂടമൊക്കെ സ്വീകരിച്ചത്.
ഓ
മുസ്ലിം രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ അംബാസഡറായി, ഇന്ത്യയുടെ പ്രതിനിധിയായിട്ടാണ് ബി ജെ പി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിയത്.
ആ
അപ്പോൾ അദ്ദേഹം വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ കൂടെയുള്ള യു പി എ മുന്നണിയിലെ അംഗമായിരുന്നു മുസ്ലിം ലീഗും അദ്ദേഹവും.
ആ
എന്നിട്ട് പോലും വാജ്പേയി യുണൈറ്റഡ് നേഷൻസിൽ ഇന്ത്യ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ അദ്ദേഹത്തെയാണ് തിരഞ്ഞെടുത്തത്.
ഉം
അത് അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ, അത് പ്രകടിപ്പിച്ചു കൊടുത്തതിൻ്റെ തെളിവാണ്, അംഗീകാരമാണ്. നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. ഒരു ഇൻ്റർനാഷണൽ പേഴ്സണാലിറ്റി അത് തന്നെയായിരുന്നു അദ്ദേഹം.
ഓ
നമ്മുടെ രാജ്യത്തിന് വേണ്ടി പിന്നെ പാകിസ്ഥാനോടൊക്കെ മല്ലടിക്കുന്നത് ഐക്യരാഷ്ട്രസഭയിൽ അദ്ദേഹം വാചകത്തിലൂടെ മല്ലടിക്കുന്നത് കേൾക്കുമ്പോൾ വളരെ അഭിമാനം തോന്നിയിട്ടുണ്ട്.
ആ
അതിൻ്റെ പ്രതിഫലനമാണ് എല്ലാ ഗവൺമെൻറ്റുകളും അദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചുകൊണ്ടേയിരുന്നത്. ഒരുപാട് തവണ ഐക്യരാഷ്ട്രസഭയിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്, ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അതിനു പുറമെ ഇസ്ലാമിക രാഷ്ട്രങ്ങളുമായി, അറബ് രാജ്യങ്ങളുമായുള്ള അദ്ദേഹത്തിൻ്റെ ഭരണം, അദ്ദേഹത്തിൻ്റെ ബന്ധം വളരെ അരക്കിട്ടുറപ്പിച്ചതായിരുന്നു.
ആ
യാസർ അറഫാത്ത് ഫലസ്തീൻ്റെ എക്കാലത്തെയും ഏറ്റവും വലിയ നേതാവ് അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് എന്നുള്ള രൂപത്തിൽ ഫലസ്തീനൊക്കെ ഇന്ത്യ രാജ്യം ചെയ്തിരുന്ന വലിയ സഹായത്തിൽ വലിയ പങ്ക് അഹമ്മദ് സാഹിബിനുണ്ടായിരുന്നു. ഇന്ത്യ അവരെ സന്ദർശിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാനും അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ അഹമ്മദ് സാഹിബ് ഒരു മടിയും കാണിച്ചിട്ടില്ല.
ആ ഓ
അപ്പോൾ ഒരു കേരളീയൻ എന്ന നിലക്ക്, ഒരു മുസ്ലിം ലീഗുകാരൻ എന്ന നിലക്ക്, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലക്ക്, ഒരു ലോക പേഴ്സണാലിറ്റി എന്ന നിലക്കൊക്കെ ചെന്ന് കയറിയിടത്തൊക്കെ പ്രശോഭിതമായ ഒരു വ്യക്തി, അതിനുള്ള കഴിവ്, എല്ലാവരെയും സൗഹൃദ വലയത്തിലാക്കാനുള്ള കഴിവ്.
ആ
ബി ജെ പി ഭരിക്കുമ്പോൾ ബി ജെ പിയിൽപ്പെട്ട ഉന്നതരായ മന്ത്രിമാരെയും നേതാക്കന്മാരെയും അഹമ്മദ് സാഹിബ് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം മണ്ഡലത്തിൻ്റെയും പ്രദേശത്തിൻ്റെയും വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. യു പി എയിലെ മറ്റ് അംഗങ്ങൾക്ക് കിട്ടാത്ത പ്രത്യേക പരിഗണന പലപ്പോഴും അദ്ദേഹത്തിന് ലഭ്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളെ അതിനിശ്ചിതമായി പാർലമെന്റിലും പുറത്തും വിമർശിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ബഹുമുഖ പ്രതിഭ എന്ന് അദ്ദേഹത്തെ കുറിച്ച് പറയാം.
ആ
ഇവിടെ കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ അന്ന് മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ ചെയർമാനായി തുടങ്ങിയത് കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായിട്ടാണ് അവസാനിച്ചത്.
ആ
അദ്ദേഹത്തിൻ്റെ മരണം പോലും ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയിലാണ്, പാർലമെന്റിൽ വെച്ചാണ് ഉണ്ടായത്. അപ്പോൾ മുസ്ലിം ലീഗിന് ഒരു ദേശീയ സെക്യുലർ പരിവേഷം വാങ്ങിക്കൊടുക്കുന്നതിൽ അഹമ്മദ് സാഹിബിന് വളരെ വലിയ പങ്കുണ്ട്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്ക് എക്കാലത്തും അദ്ദേഹം ഒരു അത്താണിയായിരുന്നു. ആരെന്ത് പ്രശ്നം ചെന്ന് പറഞ്ഞാലും, അത് ഭരണപരമായ പ്രശ്നമായാലും സർക്കാർ തലത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നാലും പ്രാദേശികമായിരുന്നാലും സംഘടനാപരമായിരുന്നാലും ഒക്കെ അതിനൊരു പരിഹാരം താമസം വിനാ അദ്ദേഹം കണ്ടിരുന്നു. ഏത് നമുക്കൊന്നും ആലോചിക്കാൻ പറ്റാത്ത മേഖലകളിൽ പോലും കടന്നു ചെല്ലാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. വിദേശ വിദേശ എംബസികളുമായി നല്ല ബന്ധം അദ്ദേഹത്തിന്. ഇതൊക്കെ ഒരു കെ എം സി സിയുടെ നേതാവ്, മുസ്ലിം ലീഗിൻ്റെ ഒരു ചെറിയ ഭാരവാഹി എന്ന നിലക്ക് അദ്ദേഹത്തോടൊപ്പം ജീവിച്ചിരുന്ന അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, കേട്ടറിവല്ല, അനുഭവത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ വാക്കുകൾ പറയുന്നത്.
ആ ആ അതന്നെ.
അത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നാണ്.
ആ Thank you so much sir, ഇത്രയും അറിവ് തന്നതിന്, പകർന്നു തന്നതിന് thank you so much.
Thank you, thank you.